ഹലോ, അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, Shan Builders-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു പുതിയ സൈറ്റ് പരിചയപ്പെടുത്തി തരട്ടോ. ഏത് റിസ്ക്കുള്ള ഏരിയ ആണെങ്കിലും ഏത് ഇടങ്ങേറ് വിട്ട സ്ഥലമാണെങ്കിലും നമ്മളോട് പറഞ്ഞാൽ അതിനൊരു പരിഹാരം ഉണ്ടാവും. ഇത് നമ്മളെടുത്ത സൈറ്റ് തന്നെയാണ്. എന്നാലും ഇതിൻ്റെ അടിയിലുണ്ട് കിച്ചൺ, നെറുവിലുണ്ട് കിച്ചൺ. നെറുവത്തെ കിച്ചണിന് പുറത്തേക്ക് ഇറങ്ങാൻ നമ്മൾ ഈ മുറ്റത്തിൻ്റെ ഏരിയ രണ്ട് ഫില്ലർ കൊടുത്ത് സെറ്റാക്കിയിട്ട് ബീം അടിച്ച് സ്ലാബ് ഇടുന്നൊരു പണിയാട്ടത്. നേരത്തെ കിച്ചൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗത്ത് നമ്മൾ പുറത്തേക്കാണ് ഇറങ്ങേണ്ട ഏരിയ. ഇതിന് നേരെ അടിയിലും കിച്ചൺ നടക്കുന്നുണ്ട്. ഇത് വേണമെങ്കിൽ രണ്ട് ടീമാർക്കാണെങ്കിൽ രണ്ട് ഫാമിലിക്ക് വേണമെങ്കിൽ കയ്യും ചെയ്യട്ടോ. അതേ രീതിയിലാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പം നമ്മളെ കാര്യങ്ങളൊക്കെ ടിക്ക് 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 നടന്നുകൊണ്ടിരിക്കുകയാണ്. ബീമടിച്ച് സ്പാനിട്ട് ഷീറ്റിട്ട് കാര്യങ്ങളൊക്കെ ഇട്ട് ഇങ്ങനെ പോന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് എൻ്റെ മുകളിലത്തെ ഏരിയ കേട്ടോ. ടൈല് വർക്ക് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇത് അടിയിലേക്ക് പോകാനുള്ള നമ്മളെ കോണിക്കൂടാണ്. നമ്മളെ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുക. പുതിയ പുതിയ വർക്ക് ഉണ്ടെങ്കിൽ നമ്മളെ ഏൽപ്പിച്ചോളി. ഓക്കെ.